നമസ്കാരം.
ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ലോകത്തിലെ ഒരു ചെറിയ രാജ്യമാണ്. ആ രാജ്യത്തിന്റെ പേര് ടോക് ലാവു എന്നാണ്. ലോകത്തിലെ ആദ്യ സമ്പൂർണ്ണ സൗരോർജ രാഷ്ട്രമാണ് ടോക് ലാവു. ദക്ഷിണ പസഫിക് സമുദ്രത്തിലെ ഒരു ദ്വീപ സമൂഹമാണ് ടോക് ലാവു ദ്വീപുകൾ. വടക്കൻ കാറ്റ് എന്നാണ് ടോക് ലാവു എന്ന പേരിനർത്ഥം. ന്യൂസിലൻഡിന്റെ ആശ്രിതരായ ഈ രാജ്യം ഒരു സ്വയംഭരണ പ്രദേശമല്ല. മൂന്ന് പവിഴപ്പുറ്റ് ദ്വീപുകൾ ചേർന്ന ഒരു ചെറിയ രാജ്യത്തിന് പ്രത്യേകിച്ചൊരു തലസ്ഥാന നഗരവും ഇല്ല. പകരം അറ്റാഫു, നുകുനോനു, ഫഗാവോഫോ എന്നീ മൂന്ന് ദ്വീപുകൾക്കും പ്രത്യേകം ഭരണകേന്ദ്രങ്ങളുണ്ട്. 18-ാം നൂറ്റാണ്ടിലാണ് ഈ ദ്വീപ് സമൂഹം യൂറോപ്യൻ സഞ്ചാരികളുടെ കണ്ണിൽപ്പെടുന്നത്. പിന്നീട് പല വിദേശീയരും അവിടെ വന്നുപോയി. മിഷണറി പ്രവർത്തനങ്ങൾ മുതൽ അടിമ വ്യാപാരം വരെ നടന്ന ഇവിടേക്ക് പല നാടുകളിൽ നിന്നായി പിന്നീട് സ്ഥിരതാമസക്കാരെത്തി. 1889-ൽ ടോക് ലാവു ബ്രിട്ടന്റെ സംരക്ഷണത്തിലായി. 1925-ൽ ഈ ദ്വീപസമൂഹം ന്യൂസിലൻഡിന്റെ ഭരണത്തിന് കീഴിലെത്തി. 1975 മുതലാണ് ഇവിടെ ടോക് ലാവു എന്ന ഔദ്യോഗികമായി അറിയപ്പെട്ടു തുടങ്ങിയത്. പൂർണ്ണമായും സ്വയംഭരണം ആരംഭിച്ചിട്ടില്ല. 3 വർഷത്തിൽ ഒരിക്കൽ ഇവിടെ തിരഞ്ഞെടുപ്പ് നടക്കും. പക്ഷേ അവിടെ രാഷ്ട്രീയ പാർട്ടികളൊന്നുമില്ല. ഫാലെ ദ്വീപിലാണ് ജനവാസം അധികമുള്ളത്. ലോകത്തിലെ ഏറ്റവും ചെറിയ സമ്പൽ വ്യവസ്ഥയായ ടോക്ലാവുവിൽ സൂര്യനാണ് പ്രധാന വൈദ്യുത സ്രോതസ്. അവിടെ സൗരോർജ പാനലുകൾ സ്ഥാപിച്ച് അതിൽ നിന്നാണ് സൗരോർജം അവരെടുക്കുന്നത്. എയർപോർട്ടുകളില്ലാത്തതിനാൽ സമോവയിൽ നിന്ന് ജലമാർഗമാണ് ഇവിടേക്കെത്തുന്നത്. അതിന് 24 മണിക്കൂറോളം വേണ്ടിവരും. രാജ്യാന്തര കായിക മത്സരങ്ങളിൽ ടോക് ലാവുവിന് ഇടം നേടിക്കൊടുത്ത ആദ്യ ഇനം ടേബിൾ ടെന്നീസ് ആണ്. കാലാവസ്ഥാ മാറ്റവും വെള്ളപ്പൊക്കവും ചുഴലിക്കാറ്റുമൊക്കെ എന്നും ടോക്ലാവു എന്ന ദ്വീപിന് ഭീഷണിയാണ്. 2005-ൽ പേഴ്സി എന്ന പേരിൽ അറിയപ്പെടുന്ന ചുഴലിക്കാറ്റ് ഈ കൊച്ചു രാജ്യത്തിന് വൻ നാശം വിതച്ചു. എന്നാലും ടോക്ലാവു എന്ന ദ്വീപ് അതിനെയെല്ലാം അതിജീവിച്ചു. ടോക്ലാവുവിലെ ജനങ്ങളും ന്യൂസിലൻഡ് പൗരന്മാരാണ്.
വലിയ കുറ്റകൃത്യങ്ങളൊന്നും നടക്കാറില്ലാത്തതുകൊണ്ട് ടോക് ലാവുവിൽ ജയിലുകളില്ല. കുറ്റം ചെയ്യുന്നവരെ പൊതുസ്ഥലത്ത് വെച്ച് ശകാരിക്കുകയോ പിഴ അടപ്പിക്കുകയോ മറ്റ് ജോലികളിൽ അല്ലെങ്കിൽ ചെറിയ എന്തെങ്കിലും പണിയെടുപ്പിക്കുകയോ ചെയ്യാറാണ് പതിവ്. ഗ്രാമങ്ങൾക്ക് അവരുടേതായ നിയമങ്ങളും അധികാരങ്ങളുമുണ്ട്. ടോക് ലാവു എന്ന ഈ ദ്വീപ് രാജ്യത്തിന് തലസ്ഥാനം ഇല്ല. ഇവിടുത്തെ ആകെ ജനസംഖ്യ 2016-ലെ സെൻസസ് പ്രകാരം 1500 പേരാണ്. ഈ രാജ്യത്തിൻ്റെ വിസ്തൃതി 10 ചതുരശ്ര കിലോമീറ്ററാണ്. ഇത് ലോകത്തിലെ ഒരു ചെറിയ രാജ്യമായ ടോക് ലാവു എന്ന രാജ്യത്തെ പറ്റിയുള്ള ഒരു ചെറിയ വിവരം നിങ്ങളുമായി പങ്കുവച്ചു. ഇത് ഇത്ര മാത്രം. നന്ദി, നമസ്കാരം.